ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് മണക്കാട് ഗവൺമെന്റ് എൽപി സ്കൂളിൽ ചന്ദ്രനോടൊപ്പം പരിപാടി സംഘടിപ്പിച്ചു. മുൻ ഹെഡ്മാസ്റ്റർ സിസി രാജൻ ക്ലാസ് നയിച്ചു. പൂർവ്വ വിദ്യാർത്ഥി സംഘടന സ്കൂളിന് നൽകിയ മൈക്ക് സെറ്റും പ്രസംഗ പീഠവും ചടങ്ങിൽ കൈമാറി.
മണക്കാട് NSS government LP സ്കൂളിൽ ചാന്ദ്രദിനത്തോടനുബന്ധിച്ച് ചന്ദ്രനോടൊപ്പം എന്ന പേരിൽ പ്രത്യേക പരിപാടി സംഘടിപ്പിച്ചു. മനുഷ്യന്റെ ചാന്ദ്രയാത്രയുടെ പ്രസക്തിയെപ്പറ്റി കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. റിട്ടയർഡ് ഹെഡ്മാസ്റ്റർ സി സി രാജൻ ചാന്ദ്രദിനത്തോടനുബന്ധിച്ചുള്ള ക്ലാസ് നയിച്ചു.
സൂര്യന്റെ ചുറ്റും ഇങ്ങനെ എട്ട് ഗ്രഹങ്ങൾ ചുറ്റുന്നു. അതിലേറ്റവും സുന്ദരി ഏത് ഗ്രഹമാണെന്ന് അറിയാമോ? ആരാണ് ആദ്യം പറഞ്ഞ? എഴുന്നേറ്റ്. പേരെന്നാ? സഞ്ജയ്. കൊള്ളാം. സഞ്ജയ്. ഓക്കെ. അതിലേറ്റവും സുന്ദരി ആരെന്നറിയാമോ?
പൂർവ്വ വിദ്യാർത്ഥി സംഘടന മണക്കാട് എൽപി സ്കൂളിന് സമ്മാനിക്കുന്ന മൈക്ക് സെറ്റിന്റെയും പ്രസംഗപീഠത്തിന്റെയും കൈമാറ്റം ചടങ്ങിൽ നടന്നു. യോഗത്തിൽ ward councillor Bindu Padmakumar, headmaster Shalimol, PTA president Rajesh Babu, SMC chairman Aneesh P P എന്നിവർ സംസാരിച്ചു.